എന്താ പറയുക, ഇനി അതിൽ സുരക്ഷിതമായിട്ട് ഞങ്ങൾക്ക് കഴിയാൻ കഴിയൂല. ഒന്നാമത് ഇപ്പുറത്തെ ഭാഗം പുത്തുമല ആ ഭാഗം പോയി, പിന്നെ chooralmala ഭാഗം പോയി. ഇനി നടുക്ക് കുറച്ച് വീടുകളെ ഞങ്ങളെ ഭാഗത്തുള്ളൂ. ആ സൗണ്ട് അതിന് മുന്നേ ഞങ്ങളാ ഭാഗത്തു കൂടെ ആന വന്നിരുന്നു. അപ്പോൾ ആന വന്നപ്പം ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഒന്നര ആയപ്പോഴാണ് എല്ലാവരും ഓടി ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. നല്ല മഴയാണ്, പിന്നെ അതുമല്ല ശക്തിയായ മഴയുണ്ട്, കരണ്ടും ഇല്ല. എങ്ങനെ എങ്ങോട്ടാണ് ഓടുക, എന്താണ് ചെയ്യുക എന്നൊന്നും അറിയില്ല. കുട്ടികളൊക്കെ എടുത്തിട്ട് എങ്ങനെയൊക്കെയോ താഴ്ന്ന് മുകളിൽ കയറി.
നമുക്ക് ഇനി ഒന്നുമില്ല. പറ്റുമോയെന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ തന്നെ ഞങ്ങളെ മാർഗം.
സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
സർക്കാരിനോട് ഞങ്ങളെ വേദന ഇതൊക്കെ തന്നെ. സർക്കാർ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് വേണ്ടി ചെയ്താൽ ഞങ്ങളെ ജീവിതം സേഫ്റ്റിയാവും. അല്ലെങ്കിൽ ഇതേ ഗതി തന്നെ ആയിരിക്കും ഞങ്ങൾക്ക് ഇനി അവിടെ പോയാൽ.
നമസ്കാരം. സാധാരണ കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾക്കൊക്കെ വലിയ തലവേദനയാണ്, പലർക്കും വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നാൽ ഈ ഉരുൾപൊട്ടൽ സമയത്ത് കാട്ടാനക്കൂട്ടം ഇറങ്ങിയതിനെ തുടർന്ന് ജീവൻ രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് സൽമത്ത് എന്ന വീട്ടമ്മ. എന്താണ് സൽമത്തിന് പറയാനുള്ളത്? എന്താ പേര്?
ഞങ്ങൾ എൻ്റെ പേര് സൽമത്ത്. ഞങ്ങൾ chooralmala അടുത്താണ്. മക്കളൊക്കെ chooralmala സ്കൂളിലാണ് പഠിക്കണേ. പിന്നെ ഞങ്ങൾ പൊട്ടണ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പം ഓടി രക്ഷപ്പെട്ടതാണ്. രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ വന്നതാണ് ഞങ്ങൾ. പിന്നെ വീട് വാസയോഗ്യമല്ല.
വീട് വീടൊക്കെയോ?
പിന്നെ എന്താ പറയുക, ഇനി അതിൽ സുരക്ഷിതമായിട്ട് ഞങ്ങൾക്ക് കഴിയാൻ കഴിയൂല. ഒന്നാമത് ഇപ്പുറത്തെ ഭാഗം പുത്തുമല ആ ഭാഗം പോയി, പിന്നെ chooralmala ഭാഗം പോയി. ഇനി നടുക്ക് കുറച്ച് വീടുകളെ ഞങ്ങളെ ഭാഗത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളിനി എന്ത് ഇതിലാണ് അവിടെ താമസിക്കുക? ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നിൽക്കാനുള്ളൊരു സൗകര്യം ഇവർ കണ്ടെത്തണം.
കൂടെയുള്ള ബന്ധുക്കളൊക്കെ
വിദ്യാഭ്യാസമൊക്കെ ഇപ്പം ഇങ്ങനെ കൊണ്ട് നഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഇപ്പം നിൽക്കണത്.
ബന്ധുക്കളൊക്കെയോ?
ബന്ധുക്കൾ കുറേ ആളിപ്പം പുത്തുമല അല്ല mundakai chooralmala സ്കൂ ആ ഭാഗത്തുള്ളവരൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ മരിച്ചുപോയി. ഞങ്ങളെ പിന്നെ കടകളും ഞങ്ങളെ ഭാഗം chooralmala ടൗണിലുള്ള കടകളും ഇതൊക്കെ ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്.
എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള ജീവിതം?
ആ ജീവിതം ഇനി എന്തെങ്കിലും ഇവർ കണ്ടെത്തണം. അല്ലാതെ ഞങ്ങൾക്ക് ഇനി ആ ഭാഗത്തൊക്കെ പോവാൻ എന്ത് ഇതിലാണ് ഞങ്ങൾ പോവുക? ആണ്
ആകെ കഷ്ടത്തിലാണ്.
കഷ്ടത്തിലാണ്.
ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ഭാഗ്യം ഓടി രക്ഷപ്പെട്ടതാ, അതുകൊണ്ട് ഭാഗ്യം കയ്യിലായി.
ആ സമയം എങ്ങനെയാ ഈ സൗണ്ട് കേട്ടിട്ടാണോ നിങ്ങൾ ഉണർന്നത്?
ആ സൗണ്ട് അതിന് മുന്നേ ഞങ്ങൾ ആ ഭാഗത്തു കൂടെ ആന വന്നിരുന്നു.
ഉം.
അപ്പോൾ ആന വന്നപ്പം ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു.
ഉം.
പിന്നെ ഒരു ഒന്നര ആയപ്പോഴാണ് എല്ലാവരും ഓടി ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
ഉം. ഈ ഉരുൾപൊട്ടുന്നതിന് മുമ്പ് ആന വന്നത് വഴി?
ആന വന്ന് ഒരു രണ്ട് പന്ത്രണ്ടര ആയപ്പോൾ ഫുൾ കുറേ ആന ഉണ്ട്, ഒന്നും രണ്ടും ആനയല്ല, കുറേ ആനകൾ വന്നു.
ആ. ഉം.
പിന്നെയാണ് പിന്നെ ഒന്നര ആയപ്പോഴാണ് ഉരുൾ പൊട്ടിയത്, ഫസ്റ്റത്തെ പൊട്ടൽ.
ഉം. ഉം.
പിന്നെ ഒരു രണ്ടര ആയപ്പോഴാണ് രണ്ടാമത്തെ പൊട്ടൽ. രണ്ടാമത്തെ പൊട്ടിലാണ് എല്ലാവരും ഒലിച്ചു പോയത്, വീടും എല്ലാം
ഉം. അപ്പൊ ഈ ആന ഇത് ഈ ഉരുൾപൊട്ടൽ അറിഞ്ഞ് അതിന് മുമ്പേ തന്നെ അറിഞ്ഞിട്ട് വന്നതായിരിക്കും അല്ലേ?
അറിഞ്ഞിട്ട് വന്നതായിരിക്കും.
ഉം.
ഞങ്ങളെ ഭാഗത്തു കൂടെയൊക്കെ വന്നിട്ടുണ്ട്, എല്ലാ ഭാഗത്തു കൂടെ എത്തിയിട്ടുണ്ട് ആന.
ഉം. ഉം.
നല്ല മഴയാണ്, പിന്നെ അതുമല്ല ശക്തിയായ മഴയുണ്ട്, കരണ്ടും ഇല്ല.
ഉം.
എങ്ങനെ എങ്ങോട്ടാണ് ഓടുക, എന്താണ് ചെയ്യുക എന്നൊന്നും അറിയില്ല. കുട്ടികളൊക്കെ എടുത്തിട്ട് എങ്ങനെയൊക്കെയോ താഴ്ന്ന് മുകളിൽ കയറി അങ്ങനെ ഓടി രക്ഷപ്പെട്ടതാണ് ഞങ്ങൾ.
ഉം. ഉം. ആന വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ല അറിയത്തില്ല പറഞ്ഞാൽ നല്ല മഴ പെയ്താൽ ഞങ്ങൾക്ക് പേടിയാണ്, എങ്ങനെ ഉറങ്ങും. പിന്നെ ഒരു ഭാഗം ഉരുൾ പൊട്ടി പോയതല്ലേ, പുത്തുമല പോയതല്ലേ, പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ.
ഉം.
ആ ഒരു പേടിയിൽ ഞങ്ങൾ നിന്ന് പിന്നെയാണ് പറഞ്ഞ mundakai പൊട്ടി അറിഞ്ഞത്.
ഉം. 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 ഉം.
അങ്ങനെ chooralmala പത്ത് നൂറ്റമ്പത് വീടെങ്കിലും പോയിട്ടുണ്ടാവും chooralmala. ഞങ്ങൾ മക്കൾ പഠിക്കുന്ന സ്കൂളും സ്കൂളിൻ്റെ ഒരു കുറച്ച് ഭാഗമേ ഉള്ളൂ, ആ ഭാഗം കൂടി പോയാൽ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും അതിൽ.
ഉം. കുഞ്ഞിൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ അല്ലേ?
മക്കൾ കൂടെ പഠിക്കണ കുറേ ആൾ കാണാനില്ല, കുറേ ആൾ ഹോസ്പിറ്റലിലുണ്ട്.
ഉം.
അപ്പം ഞങ്ങളെ മക്കൾക്കൊരു വിദ്യാഭ്യാസം വേണം, സുരക്ഷിതമായിട്ടുള്ളൊരു ജീവിതവും ഞങ്ങൾക്ക് വേണം
ഉം. ഉം. ആണ് ആവശ്യം.
ആവശ്യം.
എന്തായാലും ഉം.
അടുത്തായിട്ടപ്പം ഞങ്ങൾ നിൽക്കല്.
ഉം.
ഒരു സേഫ്റ്റി ഇല്ല ഞാൻ നാട്ടിൽ, നമുക്ക് പോകാൻ റോഡില്ല.
അപ്പൊ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് അവിടുന്ന്?
രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ വണ്ടി വരുന്നില്ലേ നമ്മളോട് ഇങ്ങ് പോരാൻ പറഞ്ഞിട്ട്. പക്ഷെ നമ്മളാ പൊട്ടിയോടത്തല്ല, അതിൻ്റെ കുറച്ച് ഒരര കിലോമീറ്റർ.
ഉം. ബന്ധുക്കളൊക്കെയോ?
ബന്ധുക്കൾ കുറേയൊക്കെ പോയി. ഈ ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മളെ നാട്ടുകാർ തന്നെ പോയവരെല്ലാം കൂടുതലുള്ളത്. ഇനി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു സഹായം തേടാൻ ഞങ്ങളെ ഗ്രാമത്തിലുള്ള വേണ്ടപ്പെട്ടവരൊക്കെയാണ് ഇപ്പോൾ ഈ പോയതൊക്കെ, പോയ വീടുകൾ, പോയ ആളുകൾ.
ഉം. ഉം.
പിന്നെ ഇനിയിപ്പോൾ ഞാനൊരു ഷെഡ് പോലൊരു വീട് വെച്ചിട്ടാണുള്ളത്. ഞാൻ ആ വീട് അവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ നാട്ടിൽ ഇനി നിൽക്കാനുള്ള ഒരു പുത്തുമല പൊട്ടിയപ്പോൾ തന്നെ ഞങ്ങളവിടെ നിൽക്കരുതെന്ന് പറഞ്ഞതായിരുന്നു.
ഉം. ഉം.
പക്ഷേ പിന്നെ കഴിഞ്ഞ വർഷം കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ആ ഒരു ധൈര്യത്തിൽ അവിടെ നിന്ന് ഞങ്ങളെ തൊഴിൽ ഈ തേയിലത്തിൽ പോയി ആ ചപ്പ് വെട്ടിയിട്ടുള്ള ജീവിതമായിരുന്നു.
ഉം. ഉം.
ആ തൊഴിലും മക്കൾ പഠിക്കുന്ന സ്ഥാപനം, എനിക്ക് മക്കളില്ല, പക്ഷെ മറ്റുള്ളവരെ മക്കളൊക്കെ പഠിക്കുന്ന സ്കൂള് എല്ലാം ഇപ്പോൾ അവിടെ നഷ്ടപ്പെട്ട രീതിയിൽ. അവിടെ പോലെ നിങ്ങൾക്ക് അതിൻ്റെ പറ്റി അതിനെപ്പറ്റി അറിയുള്ളൂ.
പോയിരുന്നു.
എന്താണ് പിന്നെ ഇനി അവിടെ നിന്നാലെന്ന് പറഞ്ഞാൽ ഈ പുത്തുമലേൻ്റെയും ഈ പോയ മുണ്ടക്കായൻ്റെ ചൂരൽമേൻ്റെയും നടുക്കായിട്ടാണ് ഞങ്ങളുള്ളത്.
വലിയ വിഷമത്തിലാണല്ലേ ഉം. ഉം.
പിന്നെ ഇനിയിപ്പം ഞങ്ങളവിടെ എങ്ങനെ നിൽക്കാനാ? ഒരു മഴ ശക്തിയായിട്ട് പെയ്താൽ അത് ഇനി ഞങ്ങളെ കൊണ്ടുപോകാനുള്ളതേ ഉള്ളൂ. പിന്നെ chooralmala സ്കൂള് അവിടെ തടസ്സം വന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇത്രയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടത്.
നിൽക്കുന്നത്.
അല്ലെങ്കിൽ
വേ- വേറെ സ്ഥലം ആ, ഇനി എടുത്ത് നൽകണമല്ലേ നിങ്ങൾ താമസിക്കാൻ? അത് പറ്റുമോ?
ഞമ്മക്ക് ഇനി ഒന്നുമില്ല. പറ്റുമോയെന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ തന്നെ ഞങ്ങളെ മാർഗം.
സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
സർക്കാരിനോട് ഞങ്ങളെ വേദന ഇതൊക്കെ തന്നെ. സർക്കാർ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് വേണ്ടി ചെയ്താൽ ഞങ്ങളെ ജീവിതം സേഫ്റ്റി ആവും. അല്ലെങ്കിൽ ഇതേ ഗതി തന്നെ ആയിരിക്കും ഞങ്ങൾക്ക് ഇനി അവിടെ പോയാൽ. ഒരു മഴ കാറ് വെക്കുമ്പോൾക്ക് ഞങ്ങൾക്ക് പേടിയാണ്. പിന്നെ എടുക്കാൻ തൊഴിലുണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു മാർഗവും ഞങ്ങളെ കയ്യിലില്ല. ഞങ്ങൾ ഇത്രയും കാലം നയിച്ചിട്ട് ആകപ്പാടെ കിട്ടിയത് ഒരു അയ്യഞ്ച് സെൻറ്റ് സ്ഥലം. ഞങ്ങളിങ്ങനെ ഒരു അതിലോരോ ചെറിയ വീടുകളൊക്കെ വെച്ചിട്ടുള്ളൊരു താമസമായിരുന്നു. ഞങ്ങൾക്ക് സമ്പാദ്യങ്ങളൊന്നുമില്ല. അതെല്ലാം ഇപ്പം നഷ്ടപ്പെട്ട് തൊഴിലെടുക്കാൻ പോകാൻ ഇനി അവിടെ ആരാ ഉള്ളത്? ഒരുപാട് തൊഴിലുള്ള ആൾക്കാരെ സമ്പത്തുകളൊക്കെയാണ് ഈ പോയതും ആളുകളും. അതൊക്കെ തന്നെ സർക്കാരിനോട് ഞങ്ങളെ സങ്കടങ്ങൾ ഇതൊക്കെ തന്നെ. ഈ പങ്ക മക്കളൊക്കെ പഠിക്കുന്ന സ്കൂളാണ്. ഇതാ ഈ മോനെയൊക്കെ ഇപ്പം ഞങ്ങളെ ഞങ്ങളെ സർക്കാർ രക്ഷിക്കണം എന്ന് പറഞ്ഞ ആള് ഇതാ.
ഇതൊന്ന് മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
മോനെ എങ്ങനെ രക്ഷപ്പെട്ടെ? എങ്ങനെ രക്ഷപ്പെട്ടെ?
പൊട്ടണ ഒച്ചേട്ടപ്പോൾ വന്നതാണ്.
ഉം. ഉം.
പഠിക്കാൻ സ്കൂളില്ല.
ഉം. മോൻ പഠിക്കുന്ന സ്കൂളാണോ ഓടിച്ചു പോയത്?
ഒരു ആ വെള്ളാർമല സ്കൂള്.
ഉം, ഉം.
സ്കൂളവിടെ ഉണ്ട് പറയും.
കൂട്ടുകാരൊക്കെ നഷ് നഷ്ടപ്പെട്ടു.
ഏഹ് സകല പറഞ്ഞ പോലെ തന്നെ ഇപ്പം ജീവിച്ചിരിക്കാൻ കാരണം തന്നെ ആനകൾ ഈ ഒരു ആ, ഉരുൾപൊട്ടലിന് മുമ്പ് അതുവഴി പോയതാണ് ഇവർക്ക് ആ, ആശ്വാസമായത്, ഇവർ രക്ഷപ്പെടാൻ കാരണമായതെന്നാണ് പറയുന്നത്. ആനകൾ പോയതിനെ തുടർന്ന് പിന്നീട് ഇവർ ഉറങ്ങിയില്ല. ആ ഉറങ്ങാതിരുന്നത് കൊണ്ടാണ് ഈ വലിയ ഒച്ചയും ബഹളവും ഒക്കെ കേട്ടത്. അതുകൊണ്ട് മാത്രമാണ് ഇവരെല്ലാവരും രക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. എന്തായാലും പ്രകൃതി ദുരന്തത്തിന് മുമ്പ് തന്നെ മൃഗങ്ങൾക്ക് അതറിയുവാനുള്ളൊരു കഴിവുണ്ട് എന്ന് പറയുന്നത് ആ, കുറച്ചുകൂടി സത്യമാണ് എന്ന് നമുക്ക് ഈ സംഭവത്തിൽ നിന്നും വ്യക്തമാക്കുകയാണ്. ആ ആനക്കൂട്ടം അതുവഴി ഓടിപ്പോയത് കൊണ്ട് മാത്രം ഇപ്പോൾ രക്ഷപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ തന്നെ. വയനാട്ടിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.